നമ്മളൊക്കെ എല്ലായ്പ്പോഴും പറയാറുണ്ട് ഒരു കേരള മോഡൽ എന്നുള്ളത്. നമ്മളൊരു വീടിൻ്റെ പൂമുഖത്താണ് ഇരിക്കുന്നത്. ഈ പൂമുഖത്തിരുന്നിട്ട് ഒരു കേരള മോഡലിനെ കുറിച്ച് അറിയാനുള്ള ഒരു യാത്രയാണ്. നമ്മുടെ എല്ലാ ഗ്രാമങ്ങളിലും നമ്മൾ ചെന്ന് നിന്നാൽ, ഒന്ന് കാതോർത്താൽ ആ ഗ്രാമങ്ങൾ പുതിയ കാലത്തേക്ക് നടന്നു വന്ന ചരിത്ര വഴികളെക്കുറിച്ച് അറിയാൻ പറ്റും. പക്ഷെ പുതിയ തലമുറ എത്രത്തോളം അത് അറിയുന്നുണ്ട് എന്നുള്ളത് ഒരു സംശയം തന്നെയാണ്. ഞാനൊരിക്കൽ തൃശ്ശൂരിൻ്റെ ചരിത്രത്തിലുള്ള നാൾ വഴികൾ എന്ന് വെച്ചാൽ പുതിയ ആധുനിക കാല ചരിത്രത്തിലേക്കുള്ള നാൾ വഴികളെക്കുറിച്ച് പഠിക്കുമ്പോഴാണ് മണിമലർക്കാവ് മാറുമറയ്ക്കൽ സമരത്തെക്കുറിച്ച് അറിഞ്ഞത്. സഖാവ് ASN നമ്പീശൻ, അദ്ദേഹത്തെക്കുറിച്ചുള്ള അറിവ് അതിന് ഇന്നൊരു കാരണമുണ്ടായത് അദ്ദേഹത്തിൻ്റെ മകൻ സോമേട്ടൻ എന്നെ നേരിട്ട് വിളിച്ചു. ഞാൻ ഫോൺ നമ്പർ വീഡിയോയിലൂടെ പറയുന്നത് കേട്ടപ്പോൾ അങ്ങനെ ഞാൻ ഇന്ന് അവിടെ പോയി. അദ്ദേഹത്തിൻ്റെ സ്നേഹാദരങ്ങളോടെയുള്ള സ്വീകരണം, അതിനുശേഷം ചെറുതായി കഥ പറയാനൊരു അവസരം. അതെ, അദ്ദേഹത്തിനോടും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനോടും എങ്ങനെ നന്ദി പറയാമെന്നറിയില്ല, പറയേണ്ടതില്ല, ഒരു സഖാവാണല്ലോ. എന്തായാലും ആ സ്വീകരണത്തിനുള്ള വലിയ നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ കഥ കേൾക്കാം.
ഒരായിട്ടാ ഞാൻ ഇന്ന് കാലത്താണ് യഥാല ഈ ബിജു പവിത്രയെ ബന്ധപ്പെടാനിടയായത്. ഒരു പ്രത്യേക ആവശ്യത്തിന് വേണ്ടി വിളിച്ചതായിരുന്നു. അപ്പം അങ്ങനെ സംസാരിച്ചു വന്നപ്പോൾ പുള്ളി മണിമലർക്കാവ് വേലയായിട്ട് ബന്ധപ്പെട്ട് മാറുമറയ്ക്കൽ സമരമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെ കുറിച്ച് അറിയണം എന്നുള്ളൊരു ആഗ്രഹം പ്രകടിപ്പിച്ചു സംസാരമധ്യേ. അപ്പോൾ ഞാൻ ഇങ്ങോട്ട് പോരൂ, ഇവിടെ ചെറിയച്ഛനുണ്ട്, അതറിയുന്ന അപൂർവ ആളുകളൊക്കെ ഇപ്പോഴും ഉണ്ട്. അങ്ങനെ വന്നുവിട്ടതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം ഞാൻ ജനിക്കുന്നതിനും 2-3 കൊല്ലം മുമ്പാണ് ഈ സംഭവങ്ങളുള്ളത്. ഞാൻ അച്ഛൻ്റെ പുസ്തകത്തിൽ നിന്നും അതല്ലാതെ ഈ അടുത്ത കാലങ്ങളിൽ അല്ലെങ്കിൽ കുറേ ഇടക്കാലങ്ങളിലൊക്കെ കഥ പോലെയോ അല്ലെങ്കിൽ ചരിത്രം പോലെയൊക്കെ പറയുന്ന കേട്ടിട്ടുള്ള അറിവേ ഉള്ളൂ. കൃത്യമായിട്ടുള്ളൊരു നേരറിവ് എനിക്കില്ല. അമ്മ പറഞ്ഞിട്ടും അച്ചോളന്മാർ പറഞ്ഞിട്ടും ഒക്കെ മുത്തശ്ശി പറഞ്ഞിട്ടും ഒക്കെ കേട്ടിട്ടുണ്ടെന്നുള്ളൂ. അപ്പോൾ രാജേട്ടന് കുറച്ചും കൂടി ഓർമ്മയുണ്ടാവുമല്ലോ. അപ്പോൾ എന്താണ്, എങ്ങനെയാണ് ഈ അരിപ്പറയായിട്ട് ബന്ധപ്പെട്ട് വെളിച്ചപ്പാടിൻ്റെ കോപവും വസൂരി കൊടുങ്ങല്ലൂരമ്മയുടെ അനീതി എന്നൊക്കെയാണ് നമ്മൾ മണലിക്കാവ് ഭഗവതിയെ പറയുക. അപ്പോൾ ആ അർത്ഥത്തിൽ ആ കാര്യങ്ങളൊന്ന് വിശദീകരിക്കുന്നത് ബിജുവിനും മറ്റുള്ള ആളുകൾക്കും മനസ്സിലാക്കാൻ ഉപകരിക്കുമല്ലോ.
എനിക്ക് 8 വയസ്സ് ഏകദേശം ആ സമയത്ത് എൻ്റെ പ്രായം. അപ്പോൾ ആ കൗമാരത്തിൽ കണ്ടിട്ടുണ്ടാവും, കാണാൻ സാധ്യതയുണ്ട്. കാരണം മണലിക്കാവിലെ ഭരണി എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഒരു ജനകീയ ഉത്സവമാണ്, ജനങ്ങളുടെ മൊത്തം. അത് ജാതിയില്ല മതമില്ല അങ്ങനെയൊക്കെയാണ് അന്ന്. പക്ഷെ അതൊക്കെയാണെങ്കിലും ഈ സവർണ നായകത്വം അതിൻ്റെ ആഘോഷത്തിൽ ധാരാളം പങ്കു ചെലുത്തിയിട്ടുണ്ട്. അപ്പോൾ അക്കാലങ്ങളിലൊക്കെ ഈ അരിപ്പറ എന്ന് പറഞ്ഞ ഒരു ഗൗരവമായിട്ടുള്ള ഒരു മേളം പറയോടനുബന്ധിച്ച് അത് 10 മണിക്ക് രാത്രി 10 മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യുക ഈ പരിപാടി. അത് 1 മണി വരെ ഈ അരിപ്പറ പടിഞ്ഞാറ് അറ്റത്തുനിന്ന് കിഴക്കേ നട വരെ എത്തി അതിന് സ്ത്രീകൾ താലം പിടിക്കുക, കുതിരകൾ ദേശക്കുതിരകളെ എഴുന്നള്ളിക്കുക, ഇങ്ങനെ ഇതൊക്കെ കൂടിയിട്ട് പോകുന്നൊരു ഘോഷയാത്രയാണ്. അപ്പോൾ അതിൽ പ്രധാനപ്പെട്ടത് എന്താ വെച്ചാൽ ഈ മേളക്കാരുടെ മുമ്പിലായിട്ട് ഈ സ്ത്രീകൾ മാറുമറിക്കാതെ താലം പിടിക്കുന്ന ഒരു ചടങ്ങ് ഉണ്ട്. അതിന് എത്ര ആൾക്കും ആവാം. അത് ചെറുപ്പക്കാരികളാണ് കൂടുതലുണ്ടാവുക. ഇതിങ്ങനെ നിരന്തരം എല്ലാ വർഷവും അതിന് വരെ ആളുകൾ താല്പര്യപൂർവ്വം സ്ഥലം കിട്ടാതെ നിൽക്കുന്ന അവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിലത്തെ ഈ പ്രാകൃതത്വം മനസ്സിലാക്കിയിട്ടാവണം ഏട്ടൻ AL Francis, K Sankaran, അങ്ങനെ തുടങ്ങി CP Jose തുടങ്ങിയിട്ടുള്ള കുറച്ച് ഉൽപ്പതിഷ്ണുക്കളായിട്ടുള്ള ആൾക്കാർ ഇത് നമ്മുടെ നാട്ടിൽ തുടർന്ന് നടത്താൻ പാടില്ല, ഇതിനെ നമുക്ക് ബ്ലോക്ക് ചെയ്യണം, ഈ വൈകൃതം മാറ്റണം എന്നുള്ള പ്ലാൻ ചെയ്തിട്ട് ഇവർ കുറച്ച് അവർ പറഞ്ഞ അനുസരിക്കുന്ന സ്ത്രീകളെയും കൂട്ടിയിട്ട് ഒരു ഭരണിക്ക് സ്ത്രീകൾ ജാക്കറ്റ് ധരിച്ച് താലെടുക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തി.
CP ജോസില്ലേ
അത് സംഘർഷത്തിനിടയാക്കി. പക്ഷേ സംഘർഷം കൊണ്ടൊന്നും ആരെയും പിൻവലിക്കാൻ പറ്റിയില്ല. അപ്പോൾ വെളിച്ചപ്പാട് അന്നത്തെ ഈ ഭഗവതി എന്ന് നേരിൽ കാണണ ഭഗവതിയായിട്ടാണ് വരുന്നവരൊക്കെ വെളിച്ചപ്പാട് സങ്കല്പം.
വെളിച്ചപ്പാടിൻ്റെ അരുളപ്പാട് എന്ന് പറഞ്ഞാൽ ഭഗവതിയുടെ ശബ്ദമാണ്.
അപ്പോൾ വെളിച്ചപ്പാട് കൽപ്പിച്ചിട്ട് ആളുകളെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് വസൂരി, പ്രത്യേകിച്ച് ഈ മണലിക്കാവിലെ ഭഗവതി, കൊടുങ്ങല്ലൂരെ ഭഗവതി എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ ഈ മാരകമായിട്ടുള്ള വസൂരി രോഗം അവരുടെ ശാപം കിട്ടിയിട്ടുണ്ടാവും എന്നുള്ളൊരു ധാരണ അന്നത്തെ ആളുകളിൽ ധാരാളം ഉണ്ടായിരുന്നു. അപ്പം നമുക്കൊക്കെ ഇത് കേട്ടിട്ടുള്ള അതേ ഉള്ളൂ. അപ്പോൾ ഇതിനെ മറികടക്കാനോ അല്ലെങ്കിൽ ഇവരെ പിന്തിരിപ്പിക്കാനോ വേണ്ടിയിട്ട് വെളിച്ചപ്പാട് കൽപ്പിച്ച് കുറേ കൽപ്പനയൊക്കെ നടത്തിയിട്ട് ഈ ഇതൊന്ന് താലത്തുനിന്ന് അരി എടുത്തിട്ട് എല്ലാവരെയും എറിയാൻ വേണ്ടി നോക്കി. അപ്പോൾ ഇവർക്കൊക്കെ വല്ലാത്ത വിഷമായി. അത് മേത്ത് വീണാൽ വസൂരി റെഡിയാകുന്ന മട്ടിലാണ് ആളുകളെ. അപ്പോഴാണ് ഏട്ടൻ്റെ നേതൃത്വത്തിൽ ഏട്ടനടക്കം ചെന്നിട്ട് വെളിച്ചപ്പാടിനോട് എറിയണ്ട, അത് കയ്യിൽ തന്നോളോ എന്ന് ആവശ്യപ്പെടുന്നത്. അങ്ങനെ അതിനാൽ ആ സംഘർഷമായി. പിന്നെ ഈ കായികമായിട്ടുള്ളതൊക്കെ തന്നെ ഇവരും തയ്യാറെടുപ്പിലാണ്. ആര് ഏട്ടൻ്റെ നേതൃത്വത്തിലുള്ള അന്നത്തെ അതെ അതെ അത്
അല്ല, അതിപ്പോൾ യുവജനങ്ങൾ ആ കാലത്തെ ആളുകൾ ഇതിനെ റെസിസ്റ്റ് ചെയ്യാനും അതിനെ അതിജീവിക്കാനുള്ളൊരു
ശരിക്കും പറഞ്ഞാൽ ഈ സമരത്തിലെ ബ്ലൗസിട്ട് പങ്കെടുത്തവരുടെ പേരുകളൊക്കെ ഓർമ്മയുണ്ടാവും.
അത്
അത് ഉണ്ട്. അത് കാളിക്കുട്ടി, ജാനകി, കുറുമ്പ, വേളത്തിൽ ലക്ഷ്മിക്കുട്ടി, ഞാലില് ജാനകി, അങ്ങനെ ആളുകളുടെ പേരൊക്കെ ഇപ്പോഴും.
പേര് പുസ്തകത്തിലുണ്ടാവും.
അതെ, ഉവ്വ്,
കനാൽ സമരത്തെ കുറിച്ച് കേട്ടിട്ടുണ്ട്. അതിൻ്റെ ഒരു കാലം ഇതിന് ശേഷമാണ് ഉണ്ടായത്, തൊട്ട് മുമ്പാണല്ലേ
അത് തൊട്ട് മുമ്പാണ്, തൊട്ട് മുമ്പാണ്.
അതെ, 55.
കനാൽ സമരം? 55-ലാണ്.
ആ അല്ലേ?
ആ കനാൽ സമരത്തില്,
ആ,
കനാൽ സമരത്തിന്റെ ഒരു എന്ന് പറഞ്ഞാൽ വളരെ രൂക്ഷമായിട്ടുള്ള ഒരു സമരമായിരുന്നു അല്ലേ?
കനാൽ സമരത്തിൻ്റെ പശ്ചാത്തലം എന്ന് പറഞ്ഞാൽ ഇവിടെ പാർട്ടി ഇപ്പോൾ ജ്യേഷ്ഠനെ പോലെയുള്ള ആൾക്കാർ ജോലിയൊക്കെ ഉപേക്ഷിച്ച് അണ്ടർഗ്രൗണ്ടൊക്കെ കഴിഞ്ഞ് പുറത്ത് പാർട്ടി മറ്റേ നിയമപരമായിട്ട് വിധേയമായതിനു ശേഷം
നിയമവിധേയമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തിക്കുന്ന കാലമായി.
അച്ഛനെ കുറിച്ച് പറയുകയാണെന്ന് വെച്ചാല് അച്ഛൻ അന്ന് പഠിക്കുമ്പോൾ ഈ ഭാഗത്ത് തന്നെ ആദ്യമായിട്ട് എന്നല്ലേ പറഞ്ഞത്,
ഡിഗ്രി ആദ്യമായിട്ട് ഈ വില്ലേജിൽ നിന്ന് ഡിഗ്രി എടുത്ത ഒരാളാണ് ASN നമ്പീശൻ മാഷ്.
ഏട്ടനെ ഇങ്ങനെ ഏട്ടനാക്കുന്നതിൽ ഒരുപാട് ത്യാഗം ഏട്ടൻ്റെ, അതായത് എൻ്റെ അച്ഛനും അമ്മയും സഹിക്കേണ്ടി വന്നിട്ടുണ്ട്.
സ്വാഭാവികമാണല്ലോ.
അച്ഛൻ കയറെടുത്തിട്ട് തൂങ്ങി മരിക്കാൻ പോയിട്ടുണ്ടെന്ന് അമ്മ പറഞ്ഞതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. അതെന്താ സംഭവം എന്ന് വിചാരിച്ചാൽ കോളേജിൽ ചേർത്തു. കോളേജിൽ ചേർത്ത് നോക്കുമ്പോൾ ഫീസ് കൊടുക്കാൻ കാശില്ല. അപ്പോൾ ഇവിടെ അടുത്ത് പേര് ഞാൻ ഇപ്പോൾ വെളിപ്പെടുത്തുന്നില്ല, നമ്മുടെയൊക്കെ വേണ്ടപ്പെട്ട ഒരു ധനാഢ്യനായിട്ടുള്ള ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ അടുത്ത് കാശ് ചോദിക്കാൻ വേണ്ടിയിട്ട്, ഫീസ് കൊടുക്കാൻ കാശ് ചോദിക്കാൻ വേണ്ടി അച്ഛൻ പോയി. അപ്പോൾ അച്ഛൻ അവിടെ ചെന്ന് ഇങ്ങനെ കുറച്ച് പൈസ ഉണ്ടെങ്കിൽ വേണം എന്ന് ചോദിച്ചു. അപ്പോൾ എന്തിനാ ചോദിച്ചു. അപ്പോൾ ഇങ്ങനെ മകനെ കോളേജിൽ ചേർത്തിട്ടുണ്ട്, ഫീസ് കൊടുക്കാൻ ഞാൻ അപ്പോൾ അവിടുന്ന് പുറത്താക്കും, അപ്പോൾ അതിന് ഫീസ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ആളെടുത്ത ഇത്, പഠിപ്പിക്കാൻ കാശ് തരാൻ എൻ്റെ കയ്യിലില്ല, പഠിപ്പിക്കണമെന്നുണ്ടെങ്കിൽ കാശുള്ളവർ കുട്ടികളെ പഠിപ്പിച്ചാൽ മതി. ഈ ഒരു മറുപടി അച്ഛന് കിട്ടി. അത് അച്ഛനെ വല്ലാതെ വേദനിപ്പിച്ചു. വേദനിപ്പിച്ചിട്ട് അച്ഛൻ രാത്രിയിലാണ് പോരുമ്പോൾ അവിടെ തന്നെ ആ പറമ്പിൽ തന്നെ ഇനി ഞാൻ ഇവിടുന്ന് പോകണില്ല, ഇത്രയും ഇതായിട്ട് കേട്ടില്ലേ. അപ്പോൾ പാളയം കയറ് വെള്ളം കോരണ കയറഴിച്ച് തൂക്കിപ്പിടിച്ച് ഒരു പ്ലാവിൻ്റെ കൊമ്പ് തപ്പി അങ്ങനെ പോവുക. നല്ല മരമൊക്കെ ആയിട്ട് നിറച്ച് സ്ഥലം, കണ്ടമാനം ഭൂമിയുള്ള സ്ഥലം. അവിടെ ചെന്നപ്പോൾ പെട്ടെന്ന് ഒരു വേരും കാല് തട്ടി ആൾ വീണു. ആ വീണോട് കൂടിയിട്ട് അയ്യോ ഞാൻ ഒരു ഭീരുവാണ്, അതുകൊണ്ട് അതില്ല, എന്തായാലും മരിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല, പഠിപ്പിക്കുക തന്നെ എങ്ങനെയെങ്കിലും എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അച്ഛനെ കൊട്ടി കിട്ടുന്ന നിസ്സാരമായിട്ടുള്ള പൈസയാണ് ആകെ വരുമാനം. അങ്ങനെ അമ്മ പറയണതായിട്ട് എൻ്റെ അറിവിലുണ്ട്. അപ്പോൾ ആ കാലത്ത് കോളേജിലൊക്കെ പോവുക എന്ന് പറഞ്ഞാൽ തന്നെ വളരെ അത്യപൂർവമായിട്ടുള്ളതാണ്. അത് കാശുള്ളവർക്ക് ഇപ്പോൾ ഇവിടെ അടുത്ത് ഒരു സ്ഥലത്ത് പഠിക്കാൻ അത്ര കേമെന്നുള്ള വീടല്ല. അവിടുന്ന് ഒരു കുട്ടി സ്കൂളിൽ പോയപ്പോൾ ആ കുട്ടിയുടെ ഏട്ടൻ്റെ മക്കളെ കൊണ്ട് കോളേജ് അപ്പൻ എന്ന് വിളിപ്പിച്ച കഥ കേട്ടിട്ടുണ്ട്.
കോളേജ്.
കോളേജ് അപ്പൻ, അച്ഛൻ്റെ, ഇപ്പോൾ ഇവൻ്റെ അപ്പനാണ് ഞാൻ.
Okay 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 okay.
ആ ഒരു പ്രതാപം കോളേജിലൊക്കെ പോവുക പറഞ്ഞാൽ അത്യാപൂർവമായിട്ടുള്ള സംഭവമല്ലേ. അപ്പോൾ കോളേജ് അപ്പൻ എന്നാ പറയാ. മറ്റൊരു വേറെ അപ്പന്മാരുണ്ട്, അവരൊന്നും പോയിട്ടില്ല. അങ്ങനത്തെ
ഞങ്ങള് വലിയൊരു കഥ പറയാൻ വേണ്ടിയിട്ട് വന്നതല്ല, വളരെ യാദൃശ്ചികം എന്ന് വിളിച്ചു കണ്ടപ്പോ അങ്ങനെ തന്നെ പരിചയപ്പെട്ടു, ഇവിടെ വന്നു.
ആ.
ഈ പൂമുഖത്തിരുന്നൊരു കഥ പറഞ്ഞു. മറ്റൊരിക്കൽ എനിക്ക് ഈ സ്ഥലങ്ങളിലൊക്കെ പോയി ഈ കഥ ഒന്നുകൂടി കേൾക്കണമെന്നുണ്ട്. സോമേട്ടാ, എല്ലാവരും ഒന്ന് പരിചയപ്പെടുത്തു.
ആദ്യമായിട്ട് ഇത്ര സംസാരിച്ചത് അദ്ദേഹത്തിൻ്റെ പേര് ദിവാകരൻ എന്നാണ്. പക്ഷെ നാട്ടിൽ മുഴുവൻ രാജൻ എന്നാണ് അറിയുക. KSRTC retire ചെയ്ത ഇപ്പം എൻ്റെ അച്ഛൻ്റെ താഴെയിലെ ഏറ്റവും അവസാനത്തെ ആളാണ്. ഞങ്ങളുടെ ഈ തറവാട് ഒരു താളവാദ്യ പ്രോത്സാഹനത്തിന് നമ്പീശൻ മാഷുള്ള കാലത്തൊരു ട്രസ്റ്റ് രൂപീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ അധ്യക്ഷനും കൂടിയാണ് ഇപ്പോൾ. അത് തുലാമാസം 1 മുതൽ 12 വരെ ഇവിടെ വിവിധ കലാപരിപാടികളുമായിട്ട് വളരെ ക്ലാസിക്കലായിട്ടുള്ള പെർഫോമൻസും അല്ലെ മുത്തശ്ശൻ്റെ പേരിൽ, മുത്തശ്ശൻ വാദ്യ കലാകാരനായിരുന്നല്ലോ, അദ്ദേഹത്തിൻ്റെ അനുസ്മരണവും അതുപോലെ അതുമായിട്ട് ബന്ധപ്പെട്ട അവാർഡും അങ്ങനെയുള്ള പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ചുക്കാൻ പിടിക്കുന്ന 10-25 വർഷമായിട്ട് ആദ്യമായിട്ട് ഈ വാദ്യകലാരംഗത്ത് പ്രബലമായിട്ട് ആരംഭിച്ച് ഇതേവരെ മുടക്കം കൂടാതെ പ്രവർത്തിക്കുന്ന ഒരു ട്രസ്റ്റാണ് ഈ ക്ലാസിക്കൽ കലാരൂപങ്ങളെ അതിൻ്റെ ആസ്വാദനം, പ്രചാരണം, പ്രോത്സാഹനം ഇതൊക്കെ ചെയ്യുന്നതാണ്. അതിൻ്റെ പ്രസിഡൻറ്റും കൂടിയാണ് രാജേട്ടൻ. ഇത് ഇപ്പുറത്ത് എൻ്റെ തൊട്ട് വലത്തിരിക്കുന്നത് രാജേട്ടൻ്റെ സഹധർമ്മിണിയാണ്. PWD retire ചെയ്തു ശൈലജ. അവർ ഇപ്പോൾ വെള്ളാറ്റഞ്ഞൂർ വേലൂർ കാർഷികേതര സഹകരണ ബാങ്കിൻ്റെ ഡയറക്ടറും കൂടിയാണ്. അതിനപ്പുറത്തിരിക്കുന്ന എൻ്റെ സഹധർമ്മിണിയാണ് ഉഷാകുമാരി. ഞങ്ങൾ തൊട്ടപ്പുറത്ത് ഈ അമ്പലത്തിൻ്റെ അങ്ങേ ഭാഗത്താണ് ഞങ്ങൾ താമസിക്കുന്നത്. ഒരു വലിയൊരു കൂട്ടായ്മയാണ് ഞങ്ങളുടെ. എന്തായാലും ബിജുവിനെ ഒരാൾക്ക് ഇവിടെ
അല്ല, എനിക്ക് പരിചയപ്പെടുത്തിയതിൽ നമ്മൾ ഒരാളെ പ്രധാനമായിട്ട് വിട്ടുപോയിട്ടുണ്ട്, അമ്മേനെ വിട്ടുപോയിട്ടുണ്ട്. അമ്മേനെ ഒന്ന് പരിചയപ്പെടുത്തി വെക്കുക, മറ്റൊരിക്കൽ വിശദമായിട്ട് കഥ പറയാം.
അമ്മ ഈ കോണ്ടെക്സ്റ്റിൽ ഇല്ലാതെ ഉള്ളതുകൊണ്ടാണ്. അമ്മ ആക്ച്വലി ജൂൺ 11-ന് ഇപ്പം ഈ പറഞ്ഞ പോലെ നമ്പീശൻ മാഷ്ട ചരിത്രം പറയുമ്പോൾ ഒത്തിരി കാര്യങ്ങളുണ്ട് അതിൽ.
അല്ല, അമ്മേനെയും കൂടി പരിചയപ്പെടുത്താൻ പറഞ്ഞു.
വളരെ അല്ലല്ല ഇല്ല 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 അല്ല, ഞാൻ അമ്മയിലേക്ക് വരാനാണ്.
അല്ല, നമ്മൾ ചരിത്രം പറയില്ല, നമ്മള്
11 മക്കളിലെ ഏറ്റവും സീനിയറായിരുന്ന ഒരാളായിരുന്നു അച്ഛൻ. 3 പേര് ഇടക്കാലത്ത് മരിച്ചുപോയി. പിന്നെ 8 പേര് എത്രയോ കാലങ്ങളോളം ഉണ്ടായി. അവസാനത്തെ ആളാന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ 51 ആണ് ഇവിടെ വെള്ളാറ്റഞ്ഞൂർക്ക് അല്ല, അത് തന്നെ ഒരു ചരിത്രവും വിപ്ലവമാണ്. അത് കഴിഞ്ഞ് 3 തവണ പോലീസ് വെരിഫിക്കേഷൻ്റെ ഭാഗമായിട്ട് സർക്കാരിൻ്റെ ജോലി നഷ്ടപ്പെട്ട ഒരാളാണ് അമ്മ. അത് കഴിഞ്ഞ് EMSൻ്റെ മിനിസ്ട്രി രണ്ടാമത് 57 67 EMSൻ്റെ മിനിസ്ട്രി വന്നിട്ട് ഈ പോലീസ് വെരിഫിക്കേഷൻ ഒഴിവാക്കിയപ്പോഴാണ് അമ്മയ്ക്ക് ഓക്സിലറി നേഴ്സ് മിഡ് വൈഫ് എന്നുള്ള ട്രെയിനിങ് കോഴ്സിൽ ചേരാനും ഒരു 10-18 കൊല്ലം സർക്കാർ സർവീസിലുണ്ടായിരുന്നു. 89 റിട്ടയർ ചെയ്തു ഇപ്പോൾ കഴിഞ്ഞ ജൂൺ 11-ന്. അവരുടെ ഒരു ചരിത്രം എന്ന് പറഞ്ഞാൽ അനിയത്തിയെ പ്രസവിച്ച് മുല കൊടുക്കുന്ന കാലത്താണ് AKGയുടെ പട്ടിണി ജാഥ കൊട്ടിയൂരിൽ നിന്ന് വരുന്നതിൽ കുന്നംകുളത്ത് വെച്ചിട്ട് ഒരാൾക്ക് അസുഖം വന്നപ്പോൾ രണ്ടുപേരെ ഞാനില്ല ജാനകി അല്ലേ അമ്മയും കൂട്ടിയിട്ട് അതിൽ പങ്കെടുത്ത് ആലുവ ജയിലിൽ റിമാൻഡ് ചെയ്ത് 2 മാസത്തോളം ജയിലിൽ കിടന്നിട്ട്.
അതെ.
അപ്പോൾ അങ്ങനെയൊക്കെ ഒരു പാരമ്പര്യമുള്ള ഒരു ഇതാണ്. അച്ഛനെ അത്രയും സപ്പോർട്ട്. അങ്ങനെ ഈ കുടുംബ പശ്ചാത്തലത്തിൽ പീഡനങ്ങൾ വീട്ടുകാർക്കുള്ളതിനൊപ്പം തന്നെ അവരെ സഹകരണം തിരിച്ചുമാണ് ഉണ്ടായിട്ടുള്ളത്.
ഞങ്ങൾ ഈ പൂമുഖത്തിരുന്നിട്ട് ഒരു കഥ പറയാമെന്നുള്ളൊരു ഉദ്ദേശത്തിലല്ല, ഞാനിത് വെറുതെ ഒന്ന് അറിയാൻ വേണ്ടി വന്നപ്പോൾ എന്നിലൂടെ അറിയുന്നവർ കൂടി അറിയാൻ വേണ്ടി ചെറിയൊരു ശ്രമം നടത്തിയെന്ന് മാത്രമേ ഉള്ളൂ. ഇതിനൊരു വീഡിയോ ആയിട്ട് കൂട്ടാനൊന്നും പറ്റുമെന്ന് തോന്നണില്ല. വീഡിയോ ആയിട്ട് മറ്റൊരിക്കൽ വരാം. തൽക്കാലം ഇവരോടൊക്കെ ഈ സ്നേഹത്തിന് മുമ്പിൽ എന്താ പറയുക, വലിയ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ഞാൻ bijupavithra. നന്ദി, നമസ്കാരം.